അപ്പം നമ്മൾ മലയാളികൾക്ക് ഒരുമിച്ചിരിക്കാൻ ചായക്കടകൾ മാത്രമല്ല, ഇപ്പോൾ ചൂട് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഐസ്ക്രീം സ്പോട്ടിലേക്ക് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആയോ?
ഇപ്പം ബാംഗ്ലൂർ ഇത് 21-ാമത്തെ വർഷം. അതെ അതെ,
21-ാമത്തെ വർഷമായി. ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു 4 വർഷം കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയൊരു വലിയൊരു പരിപാടി തന്നെ ഉണ്ടാവും.
തീർച്ചയായും.
അതെ
അത് ഇവിടെ നിന്ന് തന്നെ ആഘോഷിച്ചാലോ എന്ന് ഒരു ആലോചന നടക്കുന്നുണ്ട്.
അതെ അതെ അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. ഇവിടെ ഒരു മാർക്കറ്റിങ്ങിന് പറ്റിയൊരു സ്പോട്ടാണ്.
അതെ.
ബാംഗ്ലൂരുള്ള ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് മലയാളം പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം.
Thank you, thank you.
എഴുതാനും വായിക്കാനും
വായിക്കാൻ ചെറുതായിട്ട്.
മീശ അടിപൊളിയല്ലേ? ഇതെങ്ങനെയാണ് ഈ ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നത് കാരണം?
ഇതങ്ങനെ അങ്ങനെ വന്നു പോയതാണ്.
ഓക്കെ. മലയാളം സംസാരിക്കോ?
കുറച്ച്.
കുറച്ച്. നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചാൽ അവർ പറയും കുറച്ച് കുറച്ചെന്ന് പറയും. ഇവിടെ നമുക്ക് ഒരൊറ്റ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ബാസ്കിൻ റോബിൻസിൽ ഏതാണ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐസ്ക്രീം, അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു ഐസ്ക്രീം ഉണ്ട്, and that and caramel, Snicker caramel, yeah, that one's also.
ഓ okay Okay okay. അപ്പോൾ എന്തായാലും നമുക്ക് ഗിരീഷ് ചേട്ടനെ ഒന്ന് പരിചയപ്പെടണം. ഞാൻ എന്താണ് ഇവിടെ ഒരു ബാസ്കിൻ റോബിൻസ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ ഒരു കാരണം?
ബാസ്കിൻ റോബിൻസ് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 20 വർഷം മുമ്പ്, 20-22 വർഷം മുമ്പ് ബാസ്കിൻ റോബിൻസിൻ്റെ ഔട്ട്ലെറ്റുകൾ ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കുന്നൊരു വ്യക്തിയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അന്ന് മുതലേ ഒരു ആഗ്രഹമായിരുന്നു. ഇന്ന് ഈ സമയത്താണ് സാധിച്ചത്.
എന്തായാലും പെർഫെക്റ്റ് സ്പോട്ടാണ്. കാരണം പാർക്കിംഗ് സൗകര്യമുണ്ട്, അതേപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു എൻജോയബിൾ ആയിട്ടുള്ള ഒരു വൈബ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്. സർജാപൂർ വരുന്ന സമയത്ത് ഈ ഒരു ബാസ്കിൻ റോബിൻസ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ.